بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على شرف رسول الله وعلى آله الفائزين برد الله أما بعد إرا عدرهم بهمانون عند سبدن سبيكون الله അള്ളാഹു സുബഹാന ഹു താര ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ എല്ലാ ദിവസവും ഈ ക്ലാസ് കേൾക്കുന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ സഹോദരങ്ങളെ മനുഷ്യർക്ക് അല്ലാഹു മാർഗദർശനമായി നൽകിയ ഒന്നാണ് പരിശുദ്ധ ഖുർആാൻ ഇതിൻ്റെ ഏറ്റവും വലിയ പവിത്രത എന്നത് ഇത് അള്ളാഹുവിൻ്റെ കിതാബാണ് എന്നതുകൊണ്ട് തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ മോജിസത്താണ് വിശുദ്ധ ഖുർആൻ ഖുർആനിൻ്റെ മഹത്വം ഖുർആൻ തന്നെ വിവരിക്കുന്നുണ്ട് അഫലായത്തത് ബറൂൻ അൽ ഖുർആാന വലവുഖാനമിനെ അന്ത്യകയിലില്ല ഖുർആാൻ നിങ്ങൾ ഖുർആനെ കുറിച്ച് ചിന്തിക്കുന്നില്ലയോ വലവുക്കാനമിന് അന്ത്യകൈരില്ല ഈ ഒരു ഖുർആൻ ഖുർആാന് അല്ലാത്തവരുടെ അടുക്കലിൽ നിന്നാണെങ്കിൽ ലവ ജദൂഫി ഹിഖിലാഫിന് കസീറ ഇതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ കണ്ടെത്തുമായിരുന്നു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ അള്ളാഹു ഇറക്കിയ മറ്റുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും മാറ്റത്തിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ട് മഹാനായ മൊസാ നബി അലഹി സ്വലാമിന് അള്ളാഹു ഇറക്കിയതായ തൗറാത്തിന് യഹൂദികൾ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ ഈസാന ബിക്കിറക്കിയ ഇഞ്ചീലിനെ ക്രിസ്ത്യാനികൾ കൂട്ടിച്ചേർക്കലുകൾക്ക് വിധേയമാക്കി ബൈബിളാക്കി മാറ്റിയിട്ടുണ്ട് എന്നാൽ ഇതേവരെ ഒരു മാറ്റത്തിരുത്തലുകളും ഖുർആാനിൽ ഉണ്ടായിട്ടില്ല ഇനി ഉണ്ടാവുകയുമില്ല കാരണം ഖുർആാനിൻ്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തതാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട് ഇന്നു നസിക്കറവ ഇന്നാ ലഹുലൂൻ തീർച്ചയായും നാം ആണ് ഈ ഖുർആാൻ ഇറക്കിയത് നാം തന്നെ ഇതിനെ സൂക്ഷിക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് ഏതൊരു ഗ്രന്ഥത്തിൻ്റെയും രചയിതാവ് ആ ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തുമ്പോൾ തുടക്കത്തിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് പറയണമെന്നും അടുത്ത ലക്കത്തിൽ തിരുത്താമെന്നും പറയാറുണ്ട് എന്നാൽ അള്ളാഹു തുടക്കത്തിൽ തന്നെ ഖുർആാനിനെ പരിചയപ്പെടുത്തിയത് ഈ കിതാബിൽ ഒരു സംശയവുമില്ല എന്നാൽ ഇത്രയും മഹത്വമുള്ളതും പവിത്രത ഉള്ളതുമായി ഖുർആാനിനെ അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കാൻ ഉദ്ദേശിച്ചപ്പോൾ ആകാശങ്ങളും പർവ്വതങ്ങളും ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു എന്നാൽ ഒരു മടിയുമില്ലാതെ മനുഷ്യ സമൂഹം അത് ഏറ്റെടുത്തു ഖുർആൻ അത് വിവരിക്കുന്നുണ്ട് ഇൻസാൻ എന്ന ഹൂഖാൻ ജനത്താല് സമാവാത്തിൽ ജിബാൽ തീർച്ചയായും ഈ ഖുർആാനിനെ ഈ ആകാശത്തിൻ്റെ മേലിലും ഭൂമിയുടെ മേലിലും പർവ്വതത്തിൻ്റെ മേലിലുമൊക്കെ ഞാൻ ഇറക്കാൻ ഉദ്ദേശിച്ചപ്പോൾ ഫൈന അവർ അതിൻ്റെ ഭാരത്ത് വഹിക്കുന്നതിനെ അവർ പേടിച്ചുകൊണ്ട് അവ അശ്വക്കലമിനർ പേടിച്ചു കൊണ്ട് അവർ പിന്മാറി വഹമരഹൽ ഇൻസാൻ പക്ഷേ മനുഷ്യരോട് ചോദിക്കുമ്പോഴേക്കും മനുഷ്യർ അത് ഏറ്റെടുത്തു എന്ന ഹുഖാൻ അള്ളോമൻ ജഹൂര തീർച്ചയായും അവൻ കടുത്ത അക്രമിയും അവിവേകിയുമായിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ പ്രിയമുള്ളവരെ ഇതിൻ്റെ ഓരോ ആയത്തുകൾക്കും ഭാരമുള്ളതാണ് അള്ളാഹ്നെ ഖുർആാൻ പറയുന്നുണ്ട് എന്നാ സനുൽ കെ ആലയിക്ക തീർച്ചയായും നാം നിങ്ങളുടെ മേലിൽ ഇറക്കിയ ഈ ഗ്രന്ഥം അത് ഭാരമുള്ള വാക്കുകളാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ ഇതെങ്ങാനും ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ ഇറക്കിയിരുന്നെങ്കിൽ അത് പൊട്ടിപ്പിളരുമായിരുന്നു എന്ന് ഖുർആാൻ വിവരിക്കുന്നുണ്ട് ലോ അൻജൽ ഖുർആാനൽ ഒരു പർവ്വതത്തിൻ്റെ മേലാണ് ഈ ഖുർആൻ നാം ഇറക്കിയതെങ്കിൽ ല റായി നിങ്ങളതിനെ കാണുമായിരുന്നു ഹാഷത്തില്ല അത് പേടിച്ചുകൊണ്ട് അത് തകരുന്നതായിട്ട് നിങ്ങൾ കാണുമായിരുന്നു ഹരണങ്ങളൊക്കെ നാം ജനങ്ങൾക്ക് വേണ്ടി വിവരിക്കുന്നുണ്ട് അവർ ചിന്തിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ എന്നാൽ മനുഷ്യ സമൂഹം ഇതിനെ വില കുറച്ച് കാണുകയാണുണ്ടായത് ശത്രുക്കൾ പറയാൻ തുടങ്ങി ഫാൽ അവർ പറയാൻ തുടങ്ങി നഹാദ ഇല്ല സെഹറു ഇത് സിഹറല്ലാതെയല്ല മാരണമല്ലാതെയല്ലോ ഇത് മനുഷ്യന്റെ വാക്കില്ലാതെ മറ്റൊന്നുമല്ല എന്ന് ആ ശത്രുക്കൾ പറയാൻ തുടങ്ങി അവർ പറഞ്ഞു പ്രചരിപ്പിച്ചു മുഹമ്മദ് സ്വന്തമായി എഴുതി ഉണ്ടാക്കിയതാണ് എന്ന് അവർ പ്രചരിപ്പിക്കാൻ തുടങ്ങി എന്നാൽ ഇതിനെ ശക്തമായ അള്ളാഹു എതിർത്തുകൊണ്ട് പറഞ്ഞു ഒമാ കുന്തലോമിൻ കബിൽഹീമിൻ കിതാബിൻ ി ഇതിനു മുമ്പ് ഓതിയതല്ല മിൻ കിതാബിൻ ഒരു കിതാബും വായിച്ചിട്ടില്ല നിങ്ങളുടെ കൈ കൊണ്ട് ഒന്നുമെ എഴുതിയിട്ടുമില്ല അങ്ങനെയാണെങ്കിൽ ഇതെല്ലർത്താബൽ മുബത്തലോൻ സത്യനിഷേധികൾക്ക് സംശയിക്കാമായിരുന്നു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാണ് അഥവാ എഴുത്തും വായനയും അറിയാത്ത പ്രവാചകർ എങ്ങനെയാണ് മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് അടർത്തിയെടുക്കുക എന്ന് പറയുക അല്ലെങ്കിൽ സാദാ ഒരു മനുഷ്യൻ എഴുതിയതാണ് മുഹമ്മദ് എഴുതിയതാണ് എന്ന് പറയാൻ പറ്റുക അതൊരിക്കലും പറയാൻ പറ്റുകയില്ല ഈ പുണ്യമാക്കപ്പെട്ട പരിശുദ്ധ ഖുർആാൻ എല്ലാ ദിവസവും പാരായണം ചെയ്യൽ നമ്മുടെ മേൽ നിർബന്ധമായ കാര്യമാണ് നമ്മളൊക്കെ പലപ്പോഴും ഖുർആൻ കാണാതെയാണ് ഓതാറുള്ളത് നമുക്ക് കാണാതെ ഓതാൻ അറിയുമെങ്കിലും നോക്കി ഓതരാണ് കൂടുതൽ നമുക്ക് കൂലി ലഭിക്കുക എന്നാൽ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് ഇനി പറയാൻ പോകുന്ന രീതിയിൽ നാം ഖുർആാനിനെ ഓതിയാൽ നൂറിരട്ടി പ്രതിഫലം അഥവാ ഖുർആൻ നൂറ് പ്രാവശ്യം ഓതുന്നതിൻ്റെ അത്രയും പ്രതിഫലം അവനിക്കൊറ്റത്തവണ ഓതിയാൽ തന്നെ ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല അല്ലാഹു തങ്ങൾ പറയാൻ മഹാനായ അലിയുബിൻ നബി താലിബുറി അള്ളാഹുവിന് റിപ്പോർട്ട് ചെയ്യാൻ മൻ ഖർ ഖുർആൻ ആരെങ്കിലും ഖുർആൻ ഓതിയാൽ

കൂടുതൽ ഓതണമെന്ന് അവനിക്ക് പൂതിയുണ്ട് അങ്ങനെ അവൻ ഇരുന്നു കൊണ്ട് ഓതിക്കഴിഞ്ഞാൽ ഫലഹു ബിക്കുല് ഹർഫന ഹംസോന ഹസന അവനിക്ക് അവനിക്കോരോ ഹർഫനും അള്ളാഹു സുബാന ഹുത്താലി പ്രതിഫലം നൽകുന്നതാണ് ഇനി എനിവനുസ്വല എനിസ്കാരമല്ലാത്ത സമയത്താണ് അവൻ ഓതുന്നത് ഏതോടു കൂടെ വഹുവാല വലൂൻ അവൻ വലൂ എടുത്തിട്ടാണ് ഓതുന്നതെങ്കിൽ ഫലഹു ഹംസത്തും വൈസറോന ഹംസ ഹസന ഇരുപത്തിയഞ്ചിരട്ട് പ്രതിഫലം അവനിക്ക് ലഭിക്കുന്നതാണ് അവൻ ഓതുന്നത് ഇല്ലാതെയാണ് ഓതുന്നതെങ്കിൽ അവനിക്ക് പത്തിരട്ട് പ്രതിഫലം ലഭിക്കുന്നതാണ് ലഭിക്കുന്നതാൽ ഈ ഒരു ഓത്ത് അത് രാത്രിയിലാണെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠമാണ് കൽബ് ഖുർആൻ കൂടുതൽ ഓതാനുള്ള ഒരു മനോഭാവമുണ്ടാവുകയും ചെയ്യുന്നതാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മളൊക്കെ മകരഭി നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ വാക്ക ഓതുന്നവരാണ് അതേപോലെ മുളുക്കോതുന്നവരാണ് ആ ഒരു ഓത്ത് നമ്മൾ നിസ്കരിച്ചിട്ട് ഓതിക്കഴിഞ്ഞാൽ അഥവാ ആ സ്വന്നത്തെ നിസ്കാരത്തിൽ ഒന്നുക്കിൽ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ഇരുന്നു കൊണ്ടോ നമ്മൾ ഓദിക്കഴിഞ്ഞാൽ അതിന് നൂറിരട്ടി പ്രതിഫലമാണ് അള്ളാഹു സുബഹാനുഭവത്താൽ നൽകുന്നത് അതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുക അള്ളാഹു ഖുർആാൻ കൊണ്ട് രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അല്ലാഹ് ഉൾപ്പെടുത്താൻ അനുഗ്രഹിക്കട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ മാറ്റിത്തരട്ടെ നമ്മുടെ എല്ലാ രോഗങ്ങളും എല്ലാഹു തരട്ടെ ഈ ക്ലാസ് കേൾക്കുന്നവർക്ക് അർഹമായ പ്രതിഫലം നൽകാൻ ഉഗ്രഹിക്കട്ടെ ദാവസീയത്തോടുകൂടെ അസലമലൈക്കും വരഹമുല്ലാ താലി വരക്കാത്തൂ